കുട്ടിയോളെ, കുട്ടിയോളെ.
ഉദയം പരക്കുന്ന ഓരോ പുലരിയും സ്നേഹത്തിൻ സ്വർണരേണുക്കളാകാ. ഉലകിൽ പിറക്കുന്ന സഹജീവിതങ്ങൾക്ക് കാപ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
ഈമാൻ കാര്യം ആറാണ്, അവകൾ അറിയൽ ഫർളാണ്. ഈമാൻ ഇസ്ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം അവരുടെ വീടാണ്. ഈമാൻ കാര്യം ആറാണ്, അവകൾ അറിയൽ ഫർളാണ്. ഈമാൻ ഇസ്ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം അവരുടെ വീടാണ്. ഏക ഇലാഹിലെ വിശ്വാസം ആമന്തു ബില്ല ഒന്നാണ്. ഏറ്റം ശ്രേഷ്ഠ മലക്കുകളിൽ വിശ്വാസം അത് രണ്ടാണ്. ഈമാൻ കാര്യം ആറാണ്, അവകൾ അറിയൽ ഫറലാണ്. ഈമാൻ ഇസ്ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം അവരുടെ വീടാണ്. നാലു കിതാബുകളേടുകളിൽ അള്ളാന്റെ വചനം മൂന്നാണ്. അമ്പിയ മുർസലിൻ സംഉം ത്വാഅത്തും വിശ്വാസകാര്യം നാലാണ്. ഈമാൻ കാര്യം ആറാണ്, അവകൾ അറിയൽ ഫറലാണ്. ഈമാൻ ഇസ്ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം അവരുടെ വീടാണ്. അന്ത്യനാളിലെ വിശ്വാസം യൗമുൽ ഖിയാമ അഞ്ചാണ്. ഖൈറും ശർറും അല്ലാന്റെ ഖദറിൽ നിന്നാണെന്നത് ആറാണ്. ഈമാൻ കാര്യം ആറാണ്, അവകൾ അറിയൽ ഫർളാണ്. ഈമാൻ ഇസ്ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം അവരുടെ വീടാണ്. ഈമാൻ കാര്യം ആറാണ്, അവകൾ അറിയൽ ഫർളാണ്. ഈമാൻ ഇസ്ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം അവരുടെ വീടാണ്.
ഇസ്ലാം കാര്യം അഞ്ചാണ്, അവകൾ അറിയൽ ഫർളാണ്. ഈമാൻ ഇസ്ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം അവരുടെ വീടാണ്. ഇസ്ലാം കാര്യം അഞ്ചാണ്, അവകൾ അറിയൽ ഫർളാണ്. ഈമാൻ ഇസ്ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം അവരുടെ വീടാണ്. കലിമ ഷഹാദത്തൊന്നാണ്, നിസ്കാരം അതിൽ രണ്ടാണ്. ഇസ്ലാം കാര്യമിൽ മൂന്നാമത്തത് മുതലിനടുത്ത സകാത്താണ്. ഇസ്ലാം കാര്യം അഞ്ചാണ്, അവകൾ അറിയൽ ഫർളാണ്. ഈമാൻ ഇസ്ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം അവരുടെ വീടാണ്. റമളാൻ നോമ്പതിൽ നാലാണ്, അഞ്ചാമത്തത് ഹജ്ജാണ്. മുതലും വഴിയും ദേഹസുഖവും ഹജ്ജിൽ ബൈത്തിനു ഷർത്താണ്. ഇസ്ലാം കാര്യം അഞ്ചാണ്, അവകൾ അറിയൽ ഫർളാണ്. ഈമാൻ ഇസ്ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം അവരുടെ വീടാണ്. ഇസ്ലാം കാര്യം അഞ്ചാണ്, അവകൾ അറിയൽ ഫർളാണ്. ഈമാൻ ഇസ്ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം അവരുടെ വീടാണ്.